Hi everyone, welcome to Neha Food Stories. ഞാൻ ഷഹറൂബ ഷമീർ. ഞാനിന്നിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ബനാന പാൻ കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഈ അടിപൊളി പാൻ കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി രണ്ട് നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് വലുതാണ്, അതുകൊണ്ട് രണ്ടെണ്ണം നമുക്ക് വേണ്ട, ഒന്നും പിന്നെ മറ്റൊന്നിൻ്റെ പകുതിയും മതി. അപ്പോൾ ഇത് ചെറിയ കഷ്ണങ്ങളായി ചോപ്പ് ചെയ്തെടുക്കണം. പിന്നെ ചെറിയ നേന്ത്രപ്പഴമൊക്കെയാണെങ്കിൽ രണ്ടെണ്ണം വേണം കേട്ടോ. പിന്നെ നേന്ത്രപ്പഴം തന്നെ വേണമെന്നില്ല, റോബസ്റ്റ് ആയാലും മതി. അപ്പം നമുക്ക് ഈ ചോപ്പ് ചെയ്ത ബനാന ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് പശുവിൻ്റെ പാലും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു കപ്പ് പാലാണ് നമുക്ക് വേണ്ടത്. അതിലിപ്പോൾ അര കപ്പ് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി അര കപ്പ് പഞ്ചസാര നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതും കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് മുട്ടയും ചേർത്ത് കൊടുക്കണം. അപ്പോൾ മുട്ട പൊട്ടിച്ച് നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. നല്ല സ്മൂത്ത് പേസ്റ്റ് ആക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ ബനാനയുടെ മിക്സ് ഞാൻ നല്ലവണ്ണം ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ലവണ്ണം അരഞ്ഞ് കിട്ടണം ബനാനയൊക്കെ, എങ്കിലേ നമ്മുടെ പാൻ കേക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് ഒന്നര കപ്പ് മൈദയാണ്. അപ്പോൾ ഈ ഒന്നര കപ്പ് മൈദ നമുക്കൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ബേക്കിംഗ് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ മൈദയും ബേക്കിംഗ് പൗഡറും ഉപ്പൊക്കെ നന്നായി ഒന്ന് മിക്സായി വരണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബനാന മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ബനാന മിക്സും മൈദയും ഒക്കെ നന്നായി ഒന്ന് യോജിച്ച് വരണം. കട്ട കെട്ടാതെ വേണം ഇത് യോജിപ്പിച്ചെടുക്കാൻ. അപ്പോൾ ഒരു ഹാൻഡ് വിസ്ക് ഉപയോഗിച്ച് മിക്സ് ചെയ്യുകയാണെങ്കിൽ ഇത് കട്ടയൊന്നും കൂടാതെ നമുക്ക് എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയായ ഒരു പാൻ കേക്കാണ് കേട്ടോ ഈ ബനാന പാൻ കേക്ക്. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. ഇതിപ്പോൾ ഞാനിവിടെ നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ തിക്ക് പേസ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഇതൊന്ന് ലൂസാക്കാൻ വേണ്ടി ഇതിലേക്ക് അര കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ലൂസ് കൺസിസ്റ്റൻസി ആണെങ്കിൽ പിന്നെ പാലൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും കൂടി തിക്കായിട്ടാണ് തോന്നുന്നതെങ്കിൽ കുറച്ചും കൂടി പാലോ അല്ലെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചൊരു ദോശമാവിൻ്റെ പോലത്തെ ഒരു പരുവത്തിലാണ് നമ്മളത് ആക്കിയെടുക്കേണ്ടത്. എന്നാൽ അത്രക്ക് എന്താ ലൂസാക്കരുത്, ഒരു തിക്ക് കൺസിസ്റ്റൻസി തന്നെയാണ് വേണ്ടത്. ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടണം നമുക്ക്. അപ്പോൾ അതിനനുസരിച്ച് പാലൊക്കെ യോജിപ്പിച്ചെടുക്കുക.
അപ്പോൾ ഇനി ഇത് വെച്ച് എങ്ങനെയാണ് പാൻ കേക്ക് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു പാൻ ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പാൻ കേക്കിൻ്റെ മിക്സിൽ നിന്ന് ഒരു തവി എടുക്കാം. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ഒരേ അളവിൽ എടുക്കുകയാണെങ്കിൽ ഒരേ സൈസിലുള്ള പാൻ കേക്ക് നമുക്ക് റെഡിയാക്കാൻ പറ്റും. അല്ലെങ്കിൽ പല സൈസിലുള്ള പാൻ കേക്കാവും കിട്ടുക. അപ്പോൾ ഒരു തവി എടുത്ത് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മളിത് പരത്തൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഇനിയിപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത ഈ മാവിൽ ഹോൾസ് ഇങ്ങനെ വന്ന് തുടങ്ങുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ അത് കുക്ക് ചെയ്യാൻ. ഇപ്പോൾ കണ്ടോ ഹോൾസ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ടൈം എടുക്കും ഇതിലിങ്ങനെ ഹോൾസ് വന്ന് തുടങ്ങാൻ. അപ്പോൾ നമുക്കിനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഒരു രണ്ട് മിനിറ്റ് മറിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പാൻ കേക്ക് റെഡി ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് അടുത്തത് ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം. ഒന്നും കൂടി ബ്രഷ് ചെയ്ത് കൊടുക്കാം ഓയിൽ. എന്നിട്ട് ഇതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഹോൾസ് വന്ന് തുടങ്ങുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് മിനിറ്റ് കുക്ക് ചെയ്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ പാൻ കേക്ക് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാ പാൻ കേക്കും ഇപ്പോൾ അതുപോലെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായൊരു പാൻ കേക്കാണ്, നല്ല സോഫ്റ്റാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ പാൻ കേക്ക് ഒന്ന് ഗാർണിഷ് ചെയ്യാം. അതിനു വേണ്ടി ബനാന ഞാനിവിടെ ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് തേൻ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് ആവശ്യമൊന്നുമില്ല, ഞാനൊരു ഭംഗിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. പിന്നെ ഇങ്ങനെ തേൻ ഒഴിച്ച് നമ്മൾ ഈ പാൻ കേക്ക് കഴിക്കണമെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ ചാനലിൻ്റെ മെമ്പറായ ഷാന ജാഫർ റിക്വസ്റ്റ് ചെയ്തിരുന്നു അവളുടെ ഉമ്മച്ചി ഉമൈബത്താക്കൊരു ഹായ് പറയാൻ. അപ്പോൾ ഉമൈബത്താക്ക് സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല റെസിപ്പീസുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.